അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനൊക്കെ ഒരുപാട് സ്നേഹത്തോടെയുള്ള നന്ദി അറിയിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇതൊന്നും മറക്കാതിരിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം അല്ലേ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകളായിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ തന്നെ ഇത് വല്ലാത്തൊരു വിഷയങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നില്ല എന്ന് കരുതിയിരുന്ന ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പൊ ചോദിക്കും എന്നിട്ടും എന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരേ ഉള്ളൂ, പക്ഷെ പറയാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷാജിത ഷാജി, മസൂറ ഫാത്തിമ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സോഷ്യൽ മീഡിയ വല്ലാതെ ഇങ്ങനെ നിറഞ്ഞു നിന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അടുത്ത ആളെയും കൂടി പഴിചാരുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാജിത ഷാജിയുടെ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണത്തിലേക്ക് ഞാൻ അധികം ഒഴിവുകഴിവുകളൊന്നുമില്ലാതെ അങ്ങോട്ട് കയറി പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തൊരു വീഡിയോ കാണാണ്ടായി. ഷാജിദ ഷാജിയെ ഷാജിക്ക് എതിരായിട്ട് കുറച്ച് ശബ്ദ സന്ദേശങ്ങളൊക്കെ കൊണ്ടുവന്ന ഒരു റൌഫ് എന്ന വ്യക്തിയെ കുറിച്ച് നമ്മൾ കാണും കേൾക്കുകയൊക്കെ ഉണ്ടായി. അതിനെതിരായിക്കൊണ്ട് നമ്മുടെ ഷാജിദ റൌഫെ മോനെ നിനക്ക് ഞാൻ പണി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഷാജിദ പണി കൊടുത്തത് റൌഫിനായി പോയില്ല, പണി കൊടുത്തത് സജ്ന എന്നൊരു ബ്ലോഗർക്കാണ്. നമ്മൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ സജ്ന എന്ന ബ്ലോഗറുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് പോയി സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ഒന്നും തന്നെ വളരെ എന്താ പറയുക ഇമേജ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരാളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. വളരെ നല്ല തന്മയത്വത്തോടു കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒരുപാട് ആളുകൾക്ക് ഉപകാരം ചെയ്യുന്നതുമായ ഒരുപാട് വീഡിയോസ് ഇടുന്ന ആളാണ് ഈ സജന എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഇവിടെ തേജോവധം ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റൌഫ് എന്തൊക്കെയോ പറഞ്ഞു, റൌഫ് പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണെന്നും ശരിയാണെന്നും ഉറപ്പിച്ചുകൊണ്ടാണ് ഷാജിദ നമ്മുടെ റൌഫിന്റെ കാമുകിയാണ് സജന എന്ന ഒരു ഹെഡ്ലൈനോട് കൂടിയിട്ടാണ് ഷാജിദ ഇത് സമർത്ഥിച്ചത്. ഇതിനെതിരായിക്കൊണ്ട് നമ്മളൊരു വീഡിയോസ് ഒന്നും കണ്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ചിന്തിക്കാറുണ്ട്, ആ സജന എന്ന് പറയുന്ന ആൾ എന്തായാലും വളരെ പക്വതയോടുകൂടി കാര്യങ്ങൾ എന്തോ തീരുമാനിച്ചിട്ടുണ്ടെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ അത് സജന അത് കേസുമായിട്ട് മുന്നോട്ട് നീങ്ങാണെന്ന് അറിയാൻ സാധിച്ചു. നമ്മൾ ഇന്ന് പല വീഡിയോകളും കണ്ടു. കാരണം സജന കേസ് കൊടുക്കുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുന്നതുമൊക്കെയായ വീഡിയോ നമ്മൾ കാണാനുണ്ടായി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സങ്കടമാണ് തോന്നിയത്. കാരണം ഷാജിദയോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ, ഷാജിദ താൻ തനിക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്, അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് വേണ്ടിയാണോ ജീവിക്കുന്നത്? ഇതൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം തനിക്ക് വേണ്ടി മാത്രം താൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് പോലെ കുറച്ച് വീഡിയോകൾ നമുക്ക് കാണാൻ സാധിച്ചു. കാരണം തന്റെ മക്കളെ ആഗ്രഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ തന്റെ മക്കളെ സ്നേഹിച്ചുകൊണ്ടാണ് ഒരുപാട് ആളുകൾ തനിക്ക് സഹായഹസ്തങ്ങൾ നീട്ടി വന്നത്. തന്നോടും അവർക്കൊരു അനുകമ്പ ഉണ്ടായിരുന്നു. കാരണം അഞ്ചു മക്കളെ പ്രസവിച്ച ഈ ഒരു പെൺകുട്ടിയെ തനിച്ചാക്കിക്കൊണ്ട് ഈ മനുഷ്യൻ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തില്ലേ എന്ന് ഓർത്തിട്ട് തന്നോട് എല്ലാവർക്കും സഹതാപം ഉണ്ടായിരുന്നു. മാത്രമല്ല തന്റെ മക്കൾക്കും തനിക്കും തണലായി നിൽക്കാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നു. പക്ഷെ ഇപ്പൊ തന്നെ സഹായിച്ച ആളുകൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവും, ഏത് സമയത്താണ് നമുക്ക് അവളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയെന്ന് ചിന്തിക്കുന്ന ചില ആളുകളെങ്കിലും ഉണ്ടാകും. അപ്പോ ഇവിടെ നമ്മൾ സജനയുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയും എന്താ പറയാ സമ്മതിച്ചു കൊടുക്കാത്തൊരു കാര്യമാണ് തന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന കാര്യങ്ങൾ പറയാന്നുള്ളത് അല്ലെ. തന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ മരിച്ചു വീണിട്ടായാലും നമ്മളത് അതിനെതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കും. അതായത് ആത്മവീര്യമുള്ള ഏത് സ്ത്രീയും പുരുഷനും അതിനെ പ്രതികരിക്കാതിരിക്കില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചതും. അപ്പൊ രണ്ടു മൂന്ന് ദിവസം നമ്മുടെ ഷാജിദയുടെ വീഡിയോ ഒക്കെ കാണാതിരുന്നപ്പോ ഞാൻ ചിന്തിച്ചത് എന്താന്ന് വെച്ചാൽ ഷാജിദയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു പവർ ഉണ്ടായി. ഒരുപാട് വീഡിയോസ് ഒക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഞാൻ ചെയ്യുന്നതിൽ എന്തൊക്കെയോ എവിടെയൊക്കെ തെറ്റുകളുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഷാജിദ ഒന്ന് ഒതുങ്ങി എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ ഇന്നൊരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ അതിനേക്കാൾ ഉപരി ശക്തിയിൽ വന്നിട്ടാണ് വിമർശനം പറയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഇത്തിരി തിരക്കുണ്ടായിരുന്നു. നമ്മളെന്തോ പി എമ്മിന് പോലും ഇല്ലാത്ത തിരക്കാണ് നമ്മൾ ഷാജിദാക്ക് കേട്ടോ. അപ്പോ എനിക്ക് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസുമായിട്ട് വരാഞ്ഞത്. മാത്രമല്ല കേസൊന്നും എന്നെ ബാധിക്കാത്തൊരു രീതിയിൽ, കാരണം എന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കുമോ എന്നൊക്കെയാണ് ചോദ്യം. നമ്മുടെ നിയമവ്യവസ്ഥിതിയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ ഷാജിദ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. തെറ്റ് തന്റെ ഭാഗത്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ എന്റെ മൂളാന്ന് പറയുന്ന സാധനമില്ലേ, ചകിരിച്ചോറൊന്നല്ലല്ലോ നമ്മുടെയൊക്കെ തലയിലുള്ളത്. അല്പം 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 കോമൺ സെൻസ് ഉണ്ടായാൽ മതി. കാരണം നമ്മൾ ഒരാളുടെ മേലിൽ അവിഹിതം പറഞ്ഞുണ്ടാക്കുകയോ കുറ്റാരോപണം നടത്തുകയോ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊരു മാനനഷ്ടത്തിന് അയാൾ കേസ് കൊടുത്താൽ താൻ അത് വഹിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. താനത് മനസ്സിലാക്കുക, മനസ്സിലാക്കേണ്ട വിഷയം മനസ്സിലാക്കിയേ പറ്റൂ. താൻ എന്താ പറയാ, സജനയെ മാത്രല്ലല്ലോ അല്ലെ, അയാളെ മാത്രല്ല ഞാൻ പറഞ്ഞത്. അതിന്റെ ഇപ്പുറത്ത് നമ്മുടെ റംന റംന എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ നമ്പർ ഔട്ടാക്കിന്നോ അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ കേട്ടൂല്ലേ. താൻ മനസ്സിലാക്കുക, നമ്മൾ സ്വകാര്യമായി സൂക്ഷിക്കേണ്ട ചില സംഗതികളൊക്കെ ഉണ്ട്. ആ കുട്ടി പബ്ലിക്കായി ഇട്ടിട്ടുണ്ട്, അത് വാട്സപ്പിന് വേണ്ടി മാത്രമാണ്, കോൾ ചെയ്യാൻ പാടില്ല. ആ അപ്പൊ ഈ നമ്പറുകൾ കോൾ ചെയ്യേണ്ട നമ്പർ താൻ ഇടുമ്പോ താൻ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണത്. അത് അത് അയാളുടെ അഭിമാനത്തിന്, കാരണം അയാളുടെ ജോലിയെയും അല്ലെങ്കിൽ അയാളുടെ ഫാമിലി പ്രശ്നങ്ങളെയും ഒക്കെ ബാധിക്കുന്ന രീതിയിൽ അത് മാറിക്കഴിഞ്ഞു, വഴുകായി കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ തനിക്ക് എന്തുകൊണ്ട് അതൊന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൂടാ? അതും താൻ ചെയ്തിട്ടില്ല. ഇപ്പൊ ഇന്നലെ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് ഞാൻ കണ്ടു, അപ്പോഴും അയാൾ ഇത് തന്നെയാണ് പറയുന്നത്, താൻ അത് പിൻവലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി അയാളും കേസായിട്ട് പോവാന്ന് പറഞ്ഞു. ഈ കേസിന്റെ ഒക്കെ പിന്നാലെ പോകുമ്പോ താൻ ഒന്നും ഓർക്കുക, തനിക്കൊന്നും നഷ്ടപ്പെടാനുണ്ടായിരിക്കില്ല, വളർന്നു വരുന്ന ഈ മക്കളെ അത് ബാധിക്കുമെന്ന് എന്തേ താൻ ചിന്തിക്കുന്നില്ല അല്ലെ? ഇവിടെ സഹതാപത്തിന്റെ ഓട്ടൊന്നും നമുക്ക് വീഴില്ല. സഹതാപത്തിന്റെ വോട്ടുകൾ ഉള്ളവരൊക്കെ പതുക്കെ പതുക്കെ പിൻവലിഞ്ഞു പോകും. അവർക്ക് പോലും തന്നോടുള്ള ആ ഒരു ഇഷ്ടം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നത്. അഹങ്കാരം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാനാണ് എല്ലാറ്റിലും വലിയതെന്നുള്ളൊരു ഭാവം, ആ ഒരു ഓർമ്മപ്പെടുത്തൽ എപ്പോഴും തന്നെ ഇങ്ങനെ കുത്തുന്ന രീതിയിലാണ് താൻ സംസാരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ അതറിയില്ല. അല്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് വിവരമില്ല എന്നൊന്നും ഇല്ല കേട്ടോ. എത്രയോ നമ്മുടെയൊക്കെ മാതാപിതാക്കൾ, നമ്മുടെയൊക്കെ പൂർവികന്മാർക്ക് ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നുമല്ല, അവരൊക്കെ ഒരുപാട് സംസ്കാരത്തോടു കൂടി ജീവിച്ച ആളുകളാണ്. അപ്പൊ അതൊന്നും ഒരു വിഷയമൊന്നുമല്ല. പക്ഷെ നമ്മൾ എന്തോ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, താൻ പല വീഡിയോയിലും താൻ അത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഇതാണ്, ഞാൻ. അപ്പൊ ആ ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള സംസാരം അത് ഒഴിവാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. തനി സജ്നയെ തനിക്കറിയുമെന്നുണ്ടെങ്കിൽ തനിക്ക് സജ്നയെ ഒന്ന് വിളിച്ച് സംസാരിക്കാല്ലേ, അല്ലെങ്കിൽ സജ്നയുടെ അടുത്ത് താൻ എത്രയോ കാര്യങ്ങൾക്ക് എന്തെല്ലാം സ്ഥലങ്ങൾക്ക് താൻ തനിയും അങ്ങനെ ഇങ്ങനെയൊക്കെ താൻ പോണു. അപ്പൊ തനിക്ക് അവരെ ഒന്ന് പോയി കണ്ട് സംസാരിച്ച് ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിച്ചുകൂടെ? ഇനിയും ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇങ്ങനെ എന്താ പറയാ റോന്തു ചുറ്റുന്ന പോലെ അങ്ങനെ കറങ്ങി കറങ്ങി വരേണ്ട വല്ല ആവശ്യമുണ്ടോ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ തന്നെ റിയാക്ട് ചെയ്യും, ചെയ്യാതിരിക്കില്ല. അതിനുള്ള എല്ലാ കോമഡി പീസും താൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ തന്നെ കുറിച്ച് ഓർക്കുമ്പോഴല്ല സങ്കടം, തന്റെ മക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം സഹതാപം തോന്നുകയാണ്, വളരെയധികം സഹതാപം. തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എത്ര വലിയവനാണെങ്കിലും അത് തുറന്ന് സമ്മതിക്കാനും ആ തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്യാനും തയ്യാറാവുക എന്നുള്ളത് ഒരു മനുഷ്യന്റെ വളരെ സാമാന്യ പവറാണത്. സാമാന്യമായ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ? താൻ ചെയ്ത് തെറ്റാണെന്നൊരു ബോധ്യം തനിക്ക് വന്നപ്പോഴേ താൻ മൻസൂറയുടെ വീഡിയോസിന്റെ അടിയിൽ പോയിട്ട് താൻ ക്ഷമ പറഞ്ഞു അല്ലെ? അത് തന്റെ ഒരു വലിമയായിട്ടാണ് ഞാൻ കണ്ടത്. അതൊരു നല്ലൊരു മനസ്സിന്റെ ലക്ഷണമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഇന്ന് നേരെ വിളിച്ചപ്പോൾ വീണ്ടും താൻ തല തെറ്റി മറിഞ്ഞ പോലെയാണ് താൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ ഓർക്കുക, താൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുമ്പോ അതുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് താൻ മാത്രമല്ല. താനൊരു കൊടയായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ കൊടയുടെ ചോട്ടിൽ മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും കാത്ത് താൻ കാത്ത് സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന തന്റെ മക്കൾക്കാണ് അതിന്റെ പ്രയാസം അല്ലെ? താൻ തന്നെ പറയുന്നുണ്ട് തന്റെ മോന് പതിനഞ്ച് വയസ്സായി എന്ന്. ആ കുട്ടിയുടെ കിറിയിൽ കുത്തിയ ആളുകൾ ചോദിക്കില്ലേടാ നിന്റെ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ആ കുട്ടിക്കുണ്ടാവുന്ന ആ ഒരു മനോവേദന അതെന്താ താൻ മനസ്സിലാക്കാത്തെ? കുറേ വീഡിയോസിന്റെ അടിയിലൊക്കെ കാണാം അയാളുടെ അയാളെ അൺസബ് ചെയ്യൂ, അയാളെ റിപ്പോർട്ട് അടിക്കൂ, അത് ചെയ്യൂ ഇത് ചെയ്യുന്നു ഒക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്നിട്ടും തന്നെ ഹെൽപ്പ് ചെയ്ത് തന്റെ ഒപ്പം നിൽക്കുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് ആളുകളും തന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ മട്ടിപ്പോവും തന്റെ ഈ പെരുമാറ്റം അല്ലെ? ഞാനെന്നൊരു ഭാവം നമുക്ക് ആർക്കും നല്ലതല്ല. അത് എനിക്കായാലും തനിക്കായാലും മറ്റുള്ളവർക്കായാലും ഈ ഒരു ഭാവം നമ്മളെ നന്നാക്കില്ല ഒരിക്കലും. നമ്മളതിങ്ങനെ താഴത്തേക്ക് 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 കൊണ്ടുവന്ന് ഒന്നുമല്ലാതാക്കി തീർക്കും. നമുക്കൊക്കെ ജീവിച്ചാൽ മാത്രം പോരല്ലോ, മരിച്ചും പോണ്ടേ? എന്തിനാണ് ഈ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത്? അതുകൊണ്ട് എന്താണ് തനിക്ക് നേട്ടം ഉണ്ടായത്? തന്നെ കുറിച്ച് മറ്റുള്ളവർ വീഡിയോ താൻ പറയാറുണ്ട്, എനിക്ക് അവരോടൊക്കെ പുച്ഛാണ്, എനിക്ക് അവരോടൊക്കെ വെറുപ്പാണ് എന്നൊക്കെ താൻ പറയാറുണ്ട്. തന്നെ ഉയർത്തിക്കൊണ്ടുവന്ന ആൾക്കാർ തന്നെയാണ് തന്നെ താഴ്ത്തിക്കൊണ്ടുവരുന്നതും. അതും കൂടി താൻ മനസ്സിലാക്കണ്ടേ? റൌഫ് എന്തോ പറഞ്ഞു, അതിന്റെ പ്രതിവിധി അല്ലെങ്കിൽ അതിന് അതിന്റെ രോഷം മുഴുവൻ താൻ ആളി കത്തിച്ചത് സജനയുടെ പേരിലാണ് അല്ലെ? അപ്പൊ എത്രയായാലും ആ കുട്ടിക്ക് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അവര് ഫാമിലി ആയിട്ട് ജീവിക്കുന്നു അല്ലെ? അവരുടെ ഇപ്പൊ ഇന്ന് ഞാൻ നമ്മള നമ്മൾ അവരുടെ ഒരു ഇത് ബ്ലോക്ക് കണ്ടു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മകൻ അവര് എത്രയോ അല്ലെ വലിയൊരു കുട്ടിയുണ്ട് അല്ലെ. ഇവരൊക്കെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്ന കാര്യമല്ലേ ഇത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ അത്ര പ്രവർത്തികൾ നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്ഷമ പറയുകയോ ആ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കാനോ അതിനുള്ള സന്നദ്ധതയെങ്കിലും താൻ കാണിക്കേ. കുറെ ആൾക്കാർ ഇപ്പൊ നമ്മളൊക്കെ വീഡിയോ ഇട്ടാൽ അതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ പറയും ഷാജിദയുടെ കേസ് വിട്ടുപിടിക്കുക വിട്ടുപിടിക്കുക. എനിക്ക് അവരോടൊക്കെ പറയാനുള്ള ഒരേ ഒരു കാര്യമാണ് കേട്ടോ, നമ്മുടെയൊക്കെ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾ ഈ കമന്റ് ഇടുന്നതിനേക്കാൾ നല്ലതായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ സാജിദാനെ ഒന്ന് വിളിച്ചിട്ടൊന്ന് ഉപദേശിക്കുക, സാജിദ ഒരു പൊടിക്കും അടങ്ങുന്നത് ഒന്ന് പറയുക അല്ലെ. മറ്റുള്ളവരുടെ വീഡിയോ തപ്പി തെരഞ്ഞ് അവരുടെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ബാഡ് കമന്റ് ഇടുന്നതിനേക്കാൾ എത്ര നല്ലതാണ് ആ കുട്ടിക്ക് നല്ലൊരു കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക. നിങ്ങൾ ഉപദേശിച്ചാൽ ഒരു പക്ഷെ അവർ കേൾക്കും, കാരണം അവർക്ക് വേണ്ടിയാണ് നിങ്ങൾ കമന്റ് ചെയ്യണേ അല്ലെ. അപ്പൊ നിങ്ങളൊന്ന് അവരെ ഉപദേശിക്കുക, എന്താ നിങ്ങളത് ചെയ്യാത്ത? നമ്മളൊക്കെ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞാൽ ഷാജിദ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിദ പല ആളുകളെ കുറിച്ചും അവരെ വിളിച്ച ആളുകളെ കുറിച്ചൊക്കെ വന്നിട്ട് ഇവിടെ കമന്റ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഷാജിദയെ വിളിക്കാത്തത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഷാജിദയെ വിളിച്ച് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ വിളിച്ച് കാര്യങ്ങൾ പറയുള്ളൂ, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ല ഒരിക്കലും. പക്ഷെ ഇത് ചെയ്യേണ്ടി വന്നത് ഇത് അങ്ങനെ കേട്ടപ്പോ സത്യം പറഞ്ഞ ഒരു പേടിയാണ് ഫീൽ ചെയ്തത്, ഒരു വിഷമാണ് നമുക്ക് തോന്നിയത്. കാരണം ഒരു പെൺകുട്ടിയില്ലേ, കോടതി കയറി ഇറങ്ങണോ? അത് വേണോ? കോടതി കയറി ഇറങ്ങിയേ പറ്റുള്ളൂ. അവര് പറയുന്ന സ്ഥലത്തേക്ക്, അവർ വിളിക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോയി വന്നു പോയി വന്നു പോയി വന്നു രണ്ടു കൂട്ടർക്ക് ഇത് പ്രശ്നം തന്നെയാണ്. ഇതൊന്ന് അവസാനിപ്പിച്ചെടുക്കുക. പക്ഷെ അയാളുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി, അയാളുടെ അഭിമാനത്തിനേറ്റ ക്ഷതമില്ലാതാക്കാൻ വേണ്ടി അയാൾ ഒരു പക്ഷെ കയറി ഇറങ്ങും. ഷാജിദ മനസ്സിലാക്കുക, ഷാജിദ പറഞ്ഞത് തെറ്റന്നെയാണ്. റൌഫ് എന്ത് പറഞ്ഞാലും അതിന്റെ രേഖകൾ തന്റെ കയ്യിലുണ്ടോ? എനിക്കത് തെളിയിക്കാൻ പറ്റുമോ? ഏഹ് പല ആളുകളും ഇപ്പൊ ഷാജിദയുടെ പല കാര്യങ്ങളും നിഗൂഢതകളും ഒളിഞ്ഞിരിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് വരുന്നില്ലേ? അതുപോലെയല്ല ഇത്. താനത് മനസ്സിലാക്കുക. കാരണം അവർക്കുള്ള വിത്ത് താൻ എറിഞ്ഞു കൊടുത്തതിൽ നിന്നാണ് ആളുകൾ പറയുന്നത്. റൌഫ് കുറെ കാര്യങ്ങൾ പറയണം, അവിടെ അതിന്റെ കുറെ വോയിസുകൾ വന്നു, താൻ കുറെ കാര്യങ്ങൾ സമർത്ഥിച്ചു, അതിന്റെ കുറെ വോയിസുകൾ യൂട്യൂബിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഇഷ്ടം പോലെ ആളുകളുടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് നിരന്ന് കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ അവിടെ കിടക്കുന്നത് കൊണ്ട് അതൊക്കെ എടുത്ത് നമുക്ക് മാച്ച് ചെയ്യാം. പക്ഷെ സജന എന്ന് പറയുന്ന ആള് ആളെ കുറിച്ചിട്ട് സജനയല്ല പറഞ്ഞത്, ഈ മറ്റൊരു സോഷ്യൽ മീഡിയയിൽ മറ്റൊരാളല്ല പറഞ്ഞേ, തന്റെ വായ കൊണ്ട് റൌഫിനെ വെച്ച് ചമച്ചിട്ടുണ്ടാക്കിയ ഒരു കഥയാണ്. കഥയാണോ എന്തോ നമുക്കറിയില്ല. പക്ഷെ ആ കാര്യം തനിക്ക് സമർത്ഥിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് വല്ലാത്ത പ്രശ്നമായിട്ട് മാറും. അത് താനതൊന്ന് മനസ്സിലാക്കുക, താനതൊന്ന് നല്ല രീതിയിൽ അതൊന്ന് അവസാനിപ്പിക്കാൻ നോക്കിയാൽ അത് തനിക്ക് നല്ലതാണ് നല്ലതാണ് എന്നുള്ളത് തന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം തന്നെ ഓർത്ത് മാത്രമല്ല, തന്റെ ആ മക്കളെ ഓർത്ത്. താൻ ഓർക്കാത്ത മക്കളെ കുറിച്ച് മറ്റുള്ളവരെ ഓർക്കില്ല, അതെങ്കിലും താൻ മനസ്സിലാക്കുക അല്ലെ. നല്ലൊരു അവസ്ഥയിലേക്കും അവസ്ഥാന്തരങ്ങളിലേക്കൊക്കെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. നമുക്കപ്പോ ഈ പരിപാടികൾ ഈ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്നൊന്ന് അവസാനിപ്പിക്കുക, അത് അതിനുള്ള സമയം താൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കണ്ട് മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണെങ്കിലും താൻ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചുകൊണ്ട് ഇതിൽ നിന്നൊന്ന് ഒന്ന് മാറിപ്പോവാൻ ശ്രമിക്കുക അല്ലെ. സത്യം പറയാലോ, തന്റെ രണ്ടു ദിവസം വീഡിയോ ഒക്കെ കാണാതിരിക്കും ഞാൻ വിചാരിച്ചു തനിക്ക് എന്തോ ഒരു പശ്ചാത്താപം സംഭവിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്ന് തന്റെ വീഡിയോ കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എനിക്ക് പശ്ചാത്താപമൊന്നും അല്ല, താനിപ്പോഴും കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്ന് മനസ്സിലായത്. അപ്പൊ എന്തായാലും കാര്യങ്ങൾ ഇത്രയും കൂടി ഗൗരവത്തോടു കൂടി എടുത്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞ് ഞാൻ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ സ്വന്തം അന്വേഷണം.